ഇന്ന് മലയാളികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നമാണ് യൂറിക് ആസിഡ്. ഇനി പ്രവാസികളാണെങ്കിൽ പോലും ഒരുപാട് പേർക്ക് യൂറിക് ആസിഡ് കൊണ്ടുള്ള ജോയിൻറ്റ് പെയിൻസ് ഒക്കെ വളരെ കൂടുതലാണ്. നമുക്കറിയാവുന്ന യൂറിക് ആസിഡിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ജോയിൻറ്റ് പെയിൻസ് ആണ്. എന്നാൽ ഇതല്ലാതെ മറ്റൊരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു യൂറിക് ആസിഡ് കാരണം നമ്മുടെ ശരീരത്തിനുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റും, എന്തൊക്കെ നമ്മൾ ഒഴിവാക്കണം, മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. എന്നാൽ വളരെ നോർമലായിട്ടുള്ള അളവിൽ നമ്മുടെ ശരീരത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. സ്ത്രീകളിലാണെങ്കിൽ ഒരു 6 വരെയും, അതല്ല ഇനി പുരുഷന്മാരിലാണെങ്കിൽ 7 വരെയും ഇതിൻ്റെ നോർമലായിട്ടുള്ള അളവാണ്. പക്ഷേ ഇതിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പലപ്പോഴും നമുക്ക് ജോയിൻറ്റ് പെയിൻസുമായിട്ടായിരിക്കും ആളുകൾ ക്ലിനിക്കിൽ വരുന്നത്. എന്നാൽ ഈ ഒരു ജോയിൻറ്റ് പെയിൻ പ്രത്യേകിച്ച് ആ ഒരു തള്ളവിരൽ, കാലിലെ തള്ളവിരലിനാണ് ഇങ്ങനെ വേദന വരുന്നത്. പലപ്പോഴും അവർ പറയും, ഡോക്ടറെ പെട്ടെന്നാണ് ഈ വീക്കം വന്നത്, നല്ല സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, ചുവപ്പ് നിറവും കാണുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് കൂടാതെ മിക്ക ആളുകൾക്കും ആങ്കിൾ ജോയിൻ്റ്, അതായത് നമ്മുടെ മടമ്പിൻ്റെ ഭാഗത്തായിട്ടും ഇതുപോലെ വീക്കവും വേദനയൊക്കെ വരും. പക്ഷെ പെട്ടെന്നൊരു ദിവസമായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയാണ് പൊതുവെ കാണാറുള്ളത്. പക്ഷേ ഇതല്ലാതെ തന്നെ മുട്ടുവേദന, കൈമുട്ട് വേദന, റിസ്റ്റിനവിടെയുള്ള വേദന, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ യൂറിക് ആസിഡ് കൂടുമ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പുകാലമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് പേർക്ക് യൂറിക് ആസിഡ് കൂടിയിട്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പക്ഷേ ജോയിൻറ്റ് പെയിൻസ് മാത്രമല്ല, ഇതല്ലാതെ തന്നെ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി സ്റ്റോൺ വരാം. ഇങ്ങനെ കിഡ്നി സ്റ്റോൺ വന്നിട്ട് അതറിയാതെ പോയി നമുക്ക് കിഡ്നി ഫെയിലിയർ വരാം. ബ്ലഡ് വെസൽസിന് ബ്ലോക്ക് വന്നിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ യൂറിക് ആസിഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുതലാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കണം. എന്നാൽ എപ്പോഴും നമുക്കിങ്ങനെ മരുന്ന് കഴിക്കുന്നതൊരു നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല അത് പലർക്കും ഇഷ്ടവുമല്ല. ഇന്നൊക്കെ എല്ലാവർക്കും മരുന്ന് കഴിച്ച് മടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലും നല്ലത് മരുന്നില്ലാതെ നമുക്ക് എങ്ങനെ യൂറിക് ആസിഡ് കുറയ്ക്കാമെന്ന് നോക്കാം. ഇതിന് ഏറ്റവും പ്രധാനം, അതല്ലെങ്കിൽ ഇന്ന് ഒരുപാട് ആളുകൾക്ക് ഈ യൂറിക് ആസിഡ് ഇത്രയും കൂടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം അനങ്ങാതിരിക്കുന്നതാണ്. പലപ്പോഴും എല്ലാവർക്കും ഇരുന്നുള്ള ജോലിയാണ്. ഇനി ഇരുന്നുള്ള ജോലി അല്ലെങ്കിൽ കൂടി എപ്പോഴും യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ചൊരു വ്യായാമമില്ലാത്തൊരു ജീവിതശൈലിയാണ് എല്ലാവർക്കും ഉള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ യൂറിക് ആസിഡ് ഇത്രയധികം ആളുകളിൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നന്നായിട്ട് വ്യായാമം ചെയ്യണം. ശരീരം നന്നായിട്ട് വിയർക്കുന്ന തരത്തിൽ വ്യായാമം ചെയ്യണം. അതും ആഴ്ചയിലൊരു 4 ദിവസമെങ്കിലും ഈ തരത്തിൽ വ്യായാമം ചെയ്യണം. ശരീരത്തിന് എപ്പോഴും ഇങ്ങനെ അനക്കം കിട്ടിക്കൊണ്ടിരിക്കണം. ഇതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഇനി നമ്മളിങ്ങനെ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ നെറ്റിൽ നോക്കാറുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. പക്ഷേ അതൊന്നും പലരും നമ്മൾ കഴിക്കുന്നതായിരിക്കില്ല. ഇനി നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റെഡ് മീറ്റ്, അതിൽ നമുക്ക് പോത്തിറച്ചി, അതുപോലെ ആട്ടിറച്ചി, താറാവ്, പോർക്ക്, ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാം. ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും കഴിക്കരുതെന്നല്ല, വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇച്ചിരിയൊക്കെ കഴിക്കാം. ഇതല്ലാതെ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട ഒന്നാണ് മദ്യപാനം. അതിനി ബിയർ ആണെങ്കിലും ആൽക്കഹോൾ ആണെങ്കിലും ഇത് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കണം. ഇനി കഴിക്കേണ്ട ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോഴും നമ്മൾ കഴിക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത കുറേ ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് നമുക്ക് ഗൂഗിളിലൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഒരുപാട് ബെറീസ്, ക്രാൻബെറി, സ്ട്രോബെറി ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊന്നും കഴിക്കണ്ട എന്നല്ല, പക്ഷേ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നാരങ്ങ വെള്ളം, ലൈം ജ്യൂസ് നമ്മളെല്ലാവരും കുടിക്കുന്നതാണ്. അപ്പോൾ ലൈം ജ്യൂസ് കുടിക്കാം. അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി ഇങ്ങനെയുള്ള സിട്രസ് ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആപ്പിൾ. ഈ ആപ്പിളിലുള്ള കണ്ടന്റ് യൂറിക് ആസിഡ് കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ നമുക്ക് ആപ്പിൾ സിഡർ വിനിഗർ ഉപയോഗിക്കാം. ഇത് ഒരു ടീസ്പൂൺ ഡെയിലി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഒഴിവാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഭക്ഷണമുണ്ട്, ഇലക്കറികൾ. ഇലക്കറികൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന ഇലക്കറി എന്താ? മുരിങ്ങ. ഈ മുരിങ്ങയില യൂറിക് ആസിഡ് കൂട്ടുന്ന ഒരു ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് ഇലക്കറികൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതല്ലാതെ നമ്മൾ ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണം മൈദ. മൈദ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് പൊറോട്ടയായിരിക്കും. ഇതിൻ്റെ കൂടെ ബീഫും. നമ്മൾ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണമാണിത്. പക്ഷേ യൂറിക് ആസിഡുള്ള ഒരാൾ ഈ കാര്യം, ഈ രണ്ടും പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് ആഗ്രഹം തോന്നുകയാണെങ്കിൽ നമുക്ക് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ആവാം. എന്നിട്ട് ആ ഒരു ദിവസമെങ്കിലും നന്നായിട്ട് വെള്ളം കുടിക്കണം. ഈ യൂറിക് ആസിഡ് എക്സ്ട്രാ വരുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് മൂത്രത്തിലൂടെ പുറന്തള്ളാനായിട്ട് കഴിയണം. ഇതല്ലാതെ മറ്റൊന്ന് പഞ്ചസാരയാണ്. ഇന്ന് ഒരുപാട് പേരൊക്കെ പഞ്ചസാരയുടെ ദോഷം കാരണം പഞ്ചസാര ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കഴിക്കുന്ന എണ്ണക്കടികളിലാണെങ്കിലും, ഇനി അതല്ല കേക്ക്, പേസ്ട്രി ഇങ്ങനെയുള്ളതിലൊക്കെ, ഇനി അതല്ല നമ്മുടെ കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇവയിലൊക്കെ പഞ്ചസാരയുടെ അളവ് കൂടുതലാണ്. ഇത് പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് കൂടിയാണ്. ഇത് നന്നായിട്ട് യൂറിക് ആസിഡ് കൂട്ടാനായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ അതും ഒഴിവാക്കണം. ഇനി ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എന്തായിരിക്കും ഇനി കഴിക്കാൻ പറ്റുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ കഴിക്കാൻ പാടില്ലാത്തവയുടെ ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊഴിച്ച് നമുക്ക് ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും നന്നായിട്ട് കഴിക്കാം. അതുകൂടാതെ നമുക്ക് ചിക്കൻ വല്ലപ്പോഴുമൊക്കെ കഴിക്കാം. പക്ഷേ കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കണം. ഞണ്ട്, കടുക്ക, ചെമ്മീൻ പോലുള്ളവ കഴിക്കണ്ട. പയറുവർഗ്ഗങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഒട്ടും കഴിക്കാൻ പാടില്ല എന്നല്ല, ഞാൻ ഈ പറഞ്ഞ മറ്റ് ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പയറുവർഗ്ഗങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കാം. നമുക്ക് പാട നീക്കിയ പാല് കുടിക്കാം. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അരിഭക്ഷണം ഒരു നേരമാക്കി ചുരുക്കുന്നതാണ് നല്ലത്. അതും നമുക്ക് തവിടുള്ള അരിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതല്ലാതെ നമുക്ക് റാഗി, തിന, ചാമ, ഓട്സ്, ഗോതമ്പ് ഇവയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്.
ഇതിൻ്റെ കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല ഉറക്കം. പലർക്കും ഇന്ന് ഇല്ലാത്തതും അതാണ്. കാരണം രാത്രിയൊക്കെ പലരും സിനിമ കണ്ടിട്ടും മൊബൈലിൽ വെറുതെ സ്ക്രോൾ ചെയ്തിട്ടുമൊക്കെ ഉറക്കം കളയുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ഉറക്കം കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂറിക് ആസിഡ് കൂടും. അതുകൊണ്ട് നല്ല ഉറക്കം യൂറിക് ആസിഡ് കുറയാനായിട്ട് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അമിതവണ്ണമുള്ളത് നന്നായിട്ട് കുറഞ്ഞു വരും. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതവണ്ണം കുറയ്ക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അമിതവണ്ണം എന്തായാലും കുറഞ്ഞു വരികയും ചെയ്യും. എപ്പോഴും നമ്മൾ ഒരു 80 കിലോയൊക്കെ ഭാരമുള്ള ഒരാളാണെങ്കിൽ അത് ഒരു 8 കിലോ അല്ലെങ്കിൽ ഒരു 10 കിലോയൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ തന്നെ യൂറിക് ആസിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒരുപാട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ വെള്ളം കുടിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. കാരണം ഇങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂത്രത്തിലൂടെ എക്സ്ട്രാ വരുന്ന യൂറിക് ആസിഡ് പുറന്തള്ളപ്പെടും. അങ്ങനെ നമുക്ക് ബോഡിയിൽ ഈ ഒരു യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കുറയുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് യൂറിക് ആസിഡിനെ കൺട്രോളിൽ നിർത്താനായിട്ട് സാധിക്കും. അതല്ലാതെ ഇതിനിങ്ങനെ മരുന്ന് കഴിച്ച് നടക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും വല്ലാതെ കൂടി ജോയിൻറ്റ് പെയിൻസ് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ മരുന്നിനെ ആശ്രയിക്കേണ്ടതുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നല്ല ഉറക്കം, നല്ല വ്യായാമം, വണ്ണം കുറയ്ക്കുക, ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ഭക്ഷണക്രമം, ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് യൂറിക് ആസിഡിനെ കൺട്രോളിൽ നിർത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള യൂറിക് ആസിഡുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.